പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ശ്രീമാൻ D Y Chandrachud, justice D Y Chandrachud വലിയൊരു അപകടത്തിൽ നിന്നും വലിയൊരു അപകീർത്തിയിൽ നിന്നും ഭാഗ്യത്തിന് രക്ഷപ്പെട്ട കാര്യം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതെന്താണെന്ന് ഞാനിനി വിശദീകരിക്കാം. സുഹൃത്തുക്കളെ, ഓഗസ്റ്റ് പതിനാറാം തീയതി കേരള ഹൈക്കോടതിയിൽ ഒരു പരിപാടി നടക്കുകയുണ്ടായി. ആ പരിപാടിയുടെ ആമുഖ പ്രഭാഷകൻ എന്ന് പറയുന്നത് നന്ദൻ നിലേക്കനി എന്ന് പറയുന്ന ഐ ടിയുടെ മേഖലയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു I T വിദഗ്ധനാണ് നന്ദൻ നിലേക്കനി. അതിൽ ആ യോഗത്തിൽ രണ്ട് മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ കെ എൻ ബാലഗോപാൽ എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയായിരുന്നു. ഒന്ന് പി രാജീവ് എന്ന് പറയുന്ന നിയമ വ്യവസായ മന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ അതിൽ പ്രത്യേക പ്രഭാഷണം നടത്തുന്നത് ജസ്റ്റിസ് രാജ വിജയരാഘവൻ എന്ന് പറയുന്ന ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അതുപോലെ തന്നെ ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാർ എന്ന് പറയുന്ന ഹൈക്കോടതിയിലെ സീനിയറായിട്ടുള്ള ജഡ്ജിയും അവിടെ അതിൽ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അതിൽ പ്രസിഡൻഷ്യൽ അഡ്രസ് ആമുഖ പ്രഭാഷണം നടത്തുന്നത് കേരള ഹൈക്കോടതിയിലെ രണ്ടാമനായിട്ടുള്ള ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് ആയിരുന്നു. അതുപോലെ തന്നെ സ്പെഷ്യൽ അഡ്രസ് നടത്തുന്നത് മലയാളിയായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള സി ടി രവികുമാർ ആയിരുന്നു. അപ്പോൾ ഈ മന്ത്രിമാരും ഈ പ്രമുഖരായിട്ടുള്ള ഈ പിന്നെ ന്യായാധിപന്മാരുമൊക്കെ പങ്കെടുക്കുന്ന ഈ യോഗത്തിലെ കീനോട്ട് അഡ്രസ് ആൻഡ് ഇനോഗ്രേഷൻ, ആ യോഗത്തിൻ്റെ ഇനോഗ്രേഷൻ നടത്തുന്നത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീമാൻ pinarayi വിജയനായിരുന്നു. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യോഗത്തിൻ്റെ ഇനോഗ്രേഷൻ ആൻഡ് ഇനോഗ്രൽ അഡ്രസ് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇനോഗ്രേഷൻ ആൻഡ് ഇനോഗ്രൽ അഡ്രസ്സ് നടത്തുന്നത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡായിരുന്നു. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം പല പല കാര്യങ്ങൾ അവിടെ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരുന്നു. ഒന്ന്, inauguration of the exclusive digital court for negotiable instru instruments acts cases Kollam. അവിടുത്തെ ഒരു ഡിജിറ്റൽ കോർട്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ announcement of digital courts, online dispute regula resolution system, model digital court room concept in High Court of Kerala, the learning learning management system of the Kerala Judicial Academy, release of the annual report of the Kerala Judicial Academy, inauguration of digital library and research centre High Court of Kerala, and restoration of project of Ram Mohan Palace. അങ്ങനെ പല ഉദ്ഘാടനങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ പിന്നെ യോഗം ഓഗസ്റ്റ് പതിനാറാം തീയതി കേരള ഹൈക്കോടതിയിൽ സംഘടിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇൻവിറ്റേഷനൊക്കെ വ്യാപകമായി പ്രചരിപ്പിക്കുകയുണ്ടായി, പ്രചരി പ്രചരിപ്പിക്കപ്പെടുകയുണ്ടായി. സുഹൃത്തുക്കളെ, സ്വാഭാവികമായും ആ യോഗത്തെക്കുറിച്ചിട്ട് വലിയ തോതിൽ ആ യോഗം വലിയ തോതിൽ ചർച്ചാ വിഷയമാകുകയുണ്ടായി. ആ ചർച്ചാ വിഷയമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ആ യോഗത്തിൽ പ്രധാനമായി പങ്കെടുക്കുന്ന കേരള മുഖ്യമന്ത്രി pinarayi വിജയൻ, ആ pinarayi വിജയനുമായി ബന്ധപ്പെട്ട ഒരു കേസ് അല്ലെങ്കിൽ ഒരു അഴിമതി കേസ് സുപ്രീം കോടതിയിൽ പെൻഡിങ്ങിലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പെൻഡിങ്ങിൽ ആ കേസ് കിടക്കുമ്പോൾ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ശ്രീമാൻ ഡി വൈ ചന്ദ്രചൂഡ് ആ കേസിൽ കക്ഷിയായിട്ടുള്ള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത് അത് ശരിയാണോ, അത് ധാർമ്മികമാണോ എന്നുള്ളതായിരുന്നു ചർച്ച. സുഹൃത്തുക്കളെ, നമുക്കറിയാം അത് ആ സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആയിട്ട് കിടക്കുന്ന കേസെന്ന് പറഞ്ഞാൽ അഴിമതി കേസാണ് നമ്മൾ ഓർത്തോണം. pinarayi വിജയനുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസാണ്. ആ അഴിമതി കേസിൽ pinarayi വിജയൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ സി ബി ഐ സുപ്രീം കോടതിയിൽ കൊടുത്ത ആ കേസ് ഏതാണ്ട് ഏഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കേസിൽ ഒരു തീർപ്പുണ്ടാക്കിയിട്ടില്ല എന്നും അതേതാണ്ട് ഒരു പത്ത് നാൽപ്പത് തവണയോളം ആ കേസ് മാറ്റിവെക്കപ്പെട്ടു എന്നുള്ളതും വലിയ തോതിലുള്ള ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുള്ള ഒരു സംഭവ വികാസമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കേസ് വെച്ച് താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് രജിസ്ട്രി മനഃപൂർവ്വമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് അത് ചീഫ് ജസ്റ്റിസ് പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എം പി ആയിട്ടുള്ള ശ്രീമാൻ Benny Behanan justice D Y Chandrachud വരുന്നതിന് തൊട്ട് മുമ്പ് യു യു ലളിതായിരുന്നു തോന്നുന്നു അന്ന് അന്ന് ചീഫ് ജസ്റ്റിസ്, അദ്ദേഹത്തിന് കത്ത് കൊടുത്തതായിട്ട് എനിക്കറിയാം. എന്തായാലും pinarayi വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി കൂടി ഇവിടെ കൂടി പങ്കാളിത്തമുണ്ടാകാം എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള എസ് എൻ സി ലാവ്ലിൻ എന്ന് പറഞ്ഞ അഴിമതി കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുമ്പോൾ ആ കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ചന്ദ്രചൂഡ് ആ കേസിൽ കക്ഷിയാവാൻ സാധ്യതയുള്ള ഒരാൾ പങ്കെടുക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നതിനകത്തുള്ള യുക്തിയാണ് നിയമവൃത്തങ്ങളിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത്. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ഈ ഡിജിറ്റൽ കോർട്ട് ഇതുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഉദ്ഘാടനത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ. ആ വിഷയത്തിൽ കേരള ഹൈക്കോടതി അഡ്വക്കേറ്റ് അസോസിയേഷനും വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായം പറയുകയും ഒരു കത്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. അത് ഓണറബിൾ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ്, കേരളത്തിലെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനാണ് ആ കത്ത് കൊടുത്തിരുന്നത്. അത് കേരള ഹൈക്കോടതി അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീമാൻ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിയാണ് കൊടുത്തിരുന്നത്.
അതായത് ബാർ അസോസിയേഷൻ്റെ പ്രാതിനിധ്യം അതിനകത്ത് ഉറപ്പാക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അതായത് ഈ രണ്ടാ ഈ ഈ പതിനാറാം തീയതി നടക്കുന്ന യോഗത്തിൽ ബാർ അസോസിയേഷൻ്റെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിജിറ്റൽ കോർട്ടുകളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ബാർ അസോസിയേഷനുള്ള എതിർപ്പ് അല്ലെങ്കിൽ എതിർപ്പ് കോടതി അറിയിച്ചുകൊണ്ടുള്ള ദീർഘമായിട്ടുള്ള ഒരു കത്താണ് കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ടുള്ള യശ്വന്ത് ഷേണായി കൊടുത്തത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് ഏകപക്ഷീയമായിട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് പതിനാല് ഡിജിറ്റൽ കോർട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു. അപ്പോൾ അതിൽ പിന്നെ ബാർ അസോസിയേഷന് പ്രാതിനിധ്യമില്ല എന്നുള്ളത് പിന്നെ വിമർശന വിധേയമാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ഈ ഡിജിറ്റൽ കോർട്ടുകൾ ആയി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ കോടതി, കേരള ഹൈക്കോടതി കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷന് വേണ്ട പോലുള്ള പ്രാധാന്യം നൽകിയില്ല, അവരെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു കത്താണ് പിന്നെ കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന യോഗത്തിൽ ഡയസിലിരിക്കാൻ മറ്റ് വിശിഷ്ടാതിഥികളോടുകൂടി ഡയസിലിരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് I humbly refuse to be on the dais along with other dignitaries so as to mark the strongest protest of the bar, to highlight the fact that the bar is being burdened with e-filing and digital courts without any consultation with the bar, which is taking the poor people further away from access to justice. ഇതാണ് അദ്ദേഹം കൊടുത്ത കത്തിൻ്റെ അവസാനത്തെ ഭാഗം. അതുകൊണ്ട് തങ്ങൾക്കുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി താൻ മറ്റ് വിശിഷ്ടാതിഥികളുമായി ഈ വേദി പങ്കിടാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ബാർ ബാർ അസോസിയേഷനുമായി വേണ്ട രീതിയിലുള്ള കൺസൾട്ടേഷൻ നടക്കാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധ കത്ത് കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന് കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഈ യോഗം വലിയ വിവാദമായി മാറി. ആ വിവാദമായി മാറുകയും ഒരുപാട് പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയും സുപ്രീം കോടതിയുടെ രജിസ്ട്രാറിന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പരാതികൾ കേരളത്തിലെ നിയമ പിന്നെ അഭിഭാഷകരുടെ മേഖലയിൽ നിന്ന് പോവുകയും ചെയ്തു. അവസാനം എന്തായാലും ഭാഗ്യവശാൽ കേരളത്തിൻ്റെ സുപ്രീം കോടതിയുടെ ചീഫ് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡ് ഈ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെ പങ്കെടുക്കാതിരുന്നതോടുകൂടി അദ്ദേഹത്തിനെതിരെ ഉണ്ടാകാമായിരുന്ന വലിയൊരു വിമർശനത്തിൽ നിന്ന് അദ്ദേഹം തടിയൂരി എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല. കാരണം അദ്ദേഹം ഈ യോഗത്തിൽ വന്ന് പങ്കെടുത്തിരുന്നുവെങ്കിൽ അത് വലിയ തോതിലുള്ള സുപ്രീം കോടതിക്കെതിരെയൊക്കെയുള്ള വലിയ തോതിലുള്ള വിമർശനത്തിന് കാരണമാകുമായിരുന്നു. യഥാർത്ഥത്തിൽ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും കൂടി ഒന്ന് താനിരിക്കുന്ന യോഗത്തിൽ പങ്കെടുത്ത് തന്നെ ഒന്ന് വെള്ളപൂശാൻ വേണ്ടി pinarayi വിജയനും അദ്ദേഹത്തിൻ്റെ പ്രഭൃതികളും കൂടി ചേർന്ന് ബുദ്ധിപരമായി നടത്തിയിട്ടുള്ളൊരു നീക്കം അതിനേക്കാളേറെ ബുദ്ധിമാനായിട്ടുള്ള ഇന്ത്യയുടെ chief justice D Y Chandrachud നേരത്തെ അറിഞ്ഞ് ആ നാണക്കേടിൽ നിന്ന് അദ്ദേഹം പിന്മാറുകയാണ് ഉണ്ടായത് എന്നതാണ് നമ്മൾ ഈ ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.